12000 ബിസ്മിയെക്കുറിച്ച് കേൾക്കാത്തവരായിട്ട് ആരും ഉണ്ടാകൂല. നമ്മളാ ചെയ്ത വീഡിയോ ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടു, പതിനായിരങ്ങൾ ചെയ്തു, ആയിരങ്ങൾക്ക് റിസൾട്ട് ലഭിച്ചു. ഓരോ ദിവസവും നൂറുകണക്കിന് മെസ്സേജുകളാണ് അതുമായി ബന്ധപ്പെട്ട് മാത്രം വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇവിടെ നേരിട്ട് കാണാൻ വേണ്ടി വന്ന ഒരു ഫാമിലി പറഞ്ഞത്, അവർ മക്കളില്ലാതെ പ്രയാസപ്പെട്ടിരുന്ന മറ്റൊരു കുടുംബത്തിന് വേണ്ടിയിട്ട് 12000 ബിസ്മിയുടെ അമല് ചെയ്യാൻ പറഞ്ഞു കൊടുക്കുകയും നമ്മുടെ വീഡിയോ അയച്ചു കൊടുക്കുകയും ചെയ്തു. അവരത് വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ്. ബി ഇതിനില്ലാഹി തആല ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നുള്ളതിൻ്റെ ബറക്കത്തുകൊണ്ട് അവർക്ക് മക്കളായ സന്തോഷ വാർത്ത അവരറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഈ പറയുന്ന ഒരാളുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ചില ആളുകളുടെയോ അനുഭവങ്ങളല്ല, അത്രയും ആളുകൾക്ക് അനുഭവമുണ്ട് 12000 ബിസ്മിയുടെ അമല്. ഇത് ഒരിക്കലും ചെയ്തിട്ടില്ലാത്തവർ ഒരു തവണയെങ്കിലും ചെയ്തു നോക്കുക. ചെയ്തവർ അവരവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി വീണ്ടും വീണ്ടും ചെയ്തു നോക്കുക. ചില വിഷയങ്ങളൊക്കെ നമ്മൾ വീണ്ടും വീണ്ടും ചെയ്താലും ചോദിച്ചാലുമേ ലഭിക്കുകയുള്ളൂ. എങ്ങനെയാണത് ചെയ്യേണ്ട രൂപം എന്നുള്ളത് നമുക്കറിയാം. 12000 തവണ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് ചൊല്ലലാണ്. ഓരോ ആയിരങ്ങൾക്ക് ശേഷവും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലലാണ്. സ്വലാത്ത് ചൊല്ലിയ ഉടനെ അവൻ്റെ ആവശ്യത്തിന് പറയണം. എന്താണ് ആവശ്യം അത് ഉടനെ പറയുക. വീണ്ടും അടുത്ത 1000 തുടങ്ങുക, സ്വലാത്ത് ചൊല്ലുക, ആവശ്യം പറയുക. അടുത്ത 1000 തുടങ്ങുക, സ്വലാത്ത് ചൊല്ലുക, ആവശ്യം പറയുക. ഇതിങ്ങനെ ഇലൻഖിളാഇൽ അദദിൽ മദ്കൂർ 12000 എന്ന് പറയുന്ന എണ്ണം പൂർത്തീകരിക്കുന്നത് വരെ ഇങ്ങനെ ചെയ്താൽ ബി ഇതിനില്ലാഹി തആല ഖുളിയത്ത് ഹാജത്തുഹു, അവൻ്റെ ആവശ്യം പൂർത്തീകരിക്കപ്പെടുമെന്ന് സ്വാലിഹീങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നടക്കില്ലെന്ന് കരുതിയ കാര്യം നടന്നു കിട്ടാൻ വളരെ ആത്മാർത്ഥമായിട്ട് നമുക്ക് ചെയ്തു നോക്കാവുന്നതാണ്. ബിസ്മി അത്രമേൽ മഹത്വവും പരിശുദ്ധിയും പവിത്രതയും ഉള്ളതാണ്. അള്ളാഹു നമ്മുടെ എല്ലാ വിഷയങ്ങളും പരിഹരിച്ചു തരാനത് കാരണമാകുകയും ചെയ്യുന്നതാണ്. മുൻകാലക്കാരുടെ ജീവിതത്തിലൊക്കെ ബിസ്മിക്ക് വലിയ സ്വാധീനമുണ്ടായിരുന്നു. ബിസ്മി കൊണ്ടവർ പലതും നേടിയെടുത്തിരുന്നു. അതുകൊണ്ടാണല്ലോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏതു കാര്യം തുടങ്ങുമ്പോഴും ബിസ്മി ചൊല്ലി തുടങ്ങാൻ വേണ്ടി പ്രത്യേകം പറയുന്നതും അതത്രമേൽ ബറക്കത്തുണ്ടായത് കൊണ്ടാണല്ലോ. അള്ളാഹു നമ്മുടെ എല്ലാ ഹലാലായ നിയ്യത്തുകളും പൂർത്തീകരിച്ചു തരട്ടെ.